1973 ഫെബ്രുവരി 20, കാലിഫോർണിയ, USA. ആ ദിവസം തന്നെ മിഡ് നൈറ്റ് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരു കോൾ വരികയാണ്. സോ ആ ഫോണിൽ വിളിച്ച വ്യക്തി പറഞ്ഞത്, നിങ്ങൾ ഇത്രയും കാലം തേടിക്കൊണ്ടിരുന്ന സീരിയൽ കില്ലറായ കോയറ്റ് കില്ലർ എവിടെയാണുള്ളതെന്ന് എനിക്കറിയാം. ഈ ഒരു കാര്യം കേട്ടപ്പോൾ പോലീസുകാർ വളരെയധികം ഷോക്കിംഗ് ആയി. പറയൂ, അയാൾ എവിടെയാണുള്ളത്, നിങ്ങൾ ആരാണ്? സോ ഇതിന് മറുപടിയായി അയാൾ പറഞ്ഞത്, നിങ്ങൾ ധൃതി കാണിക്കേണ്ട, ആ serial killer, ആ ക്രൂരനായിട്ടുള്ള കൊലപാതകി ഞാൻ തന്നെയാണ്. ഞാൻ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് സറണ്ടർ ആവാൻ ഞാൻ തയ്യാറാണ്. അതെ, 1972 ഏപ്രിൽ മാസത്ത് ആരംഭിച്ച് 1973 ഫെബ്രുവരി വരെ ഈ കാലയളവിൽ 6 പെൺകുട്ടികളെ അതിക്രൂരമായിട്ട് കൊന്ന കൊലപാതകിയാണ് കോയറ്റ് കില്ലർ. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് അയാൾ ഇത്തരത്തിൽ കൊന്നിരുന്നത്. വെറും കൊലപാതകം മാത്രമല്ല, കൊന്നു കഴിഞ്ഞ ശേഷം ഈ പെൺകുട്ടികളുടെ എല്ലാം തന്നെ കയ്യ്, കാല് തുടങ്ങിയ ഭാഗങ്ങളെല്ലാം തന്നെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇയാൾ ഉപേക്ഷിക്കുകയും ചെയ്യും. കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് പോലീസുകാർക്ക് ഈ കഴിഞ്ഞ 10 മാസമായിട്ട് ഈ കില്ലറിനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു സീരിയൽ കില്ലറിന്റെ ഭീതി എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ നാട്ടുകാർ ഇയാൾക്കിട്ട പേരാണ് കോയറ്റ് കില്ലർ. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു പ്രാങ്ക് കോൾ അല്ല എന്നുള്ളത് പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോലീസുകാർ വലിയൊരു സന്നാഹമായിട്ട് തന്നെയാണ് പോയത്. അവിടെ ചെന്ന് അവിടെ നിൽക്കുന്ന അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു. പോലീസുകാർ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. നീ തന്നെയാണോ കോയറ്റ് കില്ലർ? എന്താണ് നിന്റെ യഥാർത്ഥ പേര്? എന്തിനു വേണ്ടിയിട്ടാണ് നീ ആ 6 പെൺകുട്ടികളെ കൊന്നു കളഞ്ഞത്? ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം തന്നെ തല താഴ്ത്തിയിരുന്ന അയാൾ ഈ ഒരു ഭാഗം വന്നപ്പോൾ തല ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു, 6 അല്ല 8 ആളുകളെയാണ് ഞാൻ കൊന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, 8 അല്ല 10 ആളുകളെയാണ് ഞാൻ കൊന്നത്. ഈ ഒരു കാര്യം കേട്ടപ്പോൾ മുന്നിലിരിക്കുന്ന പോലീസുകാർ എങ്ങനെയാണോ ഭയപ്പെട്ടിട്ടുണ്ടാവുക. ഇവന്റെ കൊലപാതക പരമ്പര എല്ലാം തന്നെ ഇത്തരത്തിലുള്ളതായിരുന്നു. എന്തിനു വേണ്ടിയാണ് അയാൾ ഇത്തരത്തിൽ ആളുകളെ കൊന്നൊടുക്കിയത്? അവസാനം ഇപ്പോൾ സ്വന്തമായി സറണ്ടർ ചെയ്യാനുള്ള കാരണം എന്താണ്? 10ഓളം മനുഷ്യരെ കൊന്നുകളഞ്ഞവന്റെ ഏറ്റുപറച്ചിലാണ് അവിടെ നടന്നതെങ്കിലും ഇപ്പോൾ സറണ്ടർ ആയതിന്റെ കാരണം എന്താണെന്ന് കൂടി പറഞ്ഞു കഴിയുമ്പോൾ ഈ ഒരു കാര്യം കേട്ടിരിക്കുന്ന നിങ്ങൾ പോലും ഒരു പക്ഷേ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് മാറിപ്പോകും. സോ ഈ കോയറ്റ് കില്ലർ എന്തിനു വേണ്ടിയാണ് ഇത്രയും ആളുകളെ കൊന്നത്? ആരെയെല്ലാമാണ് കൊന്നത്? അവസാനം ഇത്തരത്തിൽ സറണ്ടർ ആവാനുണ്ടാവുന്ന കാരണം എന്താണ്? ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Welcome to Vishnu Lokam. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ച പോലീസ് ആദ്യമായി അവനോട് ചോദിച്ചത് എന്താണ് നിന്റെ യഥാർത്ഥ പേര് എന്നാണ്. എഡ്മണ്ട് എമർ കാമ്പൽ എന്നാണ് എന്റെ പേര്, അയാൾ മറുപടിയും പറഞ്ഞു. അടുത്തതായി ഓരോരോ ചോദ്യങ്ങളായിട്ട് പോലീസുകാർക്ക് ചോദിക്കേണ്ടി വന്നില്ല. എഡ്മണ്ട് തന്നെ തന്റെ ജീവിതകഥ എന്താണെന്ന് പോലീസുകാർക്ക് വിവരിച്ചു കൊടുത്തു. എഡ്മണ്ട് എങ്ങനെയാണോ പോലീസുകാരോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തുടങ്ങിയത്, അതുപോലെ തന്നെ ഞാനും നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തുടങ്ങുകയാണ്. 1964 ഓഗസ്റ്റ് മാസം, എനിക്കപ്പോൾ ഏകദേശം 15 വയസ്സുണ്ടാവും.
എൻ്റെ ഗ്രാൻഡ് പയുടെയും ഗ്രാൻഡ്മയുടെയും കൂടെയാണ് ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ ഫാം ഹൗസിൽ. എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ഒരു ഗണ്ണുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് വേട്ടയാടുന്നതിലെല്ലാം വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹമാണ് എനിക്ക് ആദ്യമായിട്ട് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുക എന്നുള്ളത് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ ആദ്യമായി ഞാൻ ഷൂട്ട് ചെയ്തത് എൻ്റെ ഗ്രാൻഡ് മദറിനെ തന്നെയായിരുന്നു. ഇത് കേട്ടുകൊണ്ടിരുന്ന പോലീസ് വളരെയധികം ആശ്ചര്യത്തോടെ എന്തിനു വേണ്ടിയാണ് നീ നിന്റെ ഗ്രാൻഡ് മദറെ കൊന്നത് എന്ന് ചോദിച്ചപ്പോൾ വളരെയധികം സാധാരണമായിട്ട് അയാൾ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഒരു മനുഷ്യൻ എങ്ങനെയാണ് മരിക്കുന്നത് എന്ന് എനിക്ക് അറിയണമായിരുന്നു. അപ്പോൾ ഒരാൾക്ക് വെടികൊണ്ടാൽ അയാൾ എങ്ങനെയാണ് പെടഞ്ഞു മരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്രാൻഡ് മദറിനെ ഷൂട്ട് ചെയ്തത് എന്നാണ് അവൻ പറഞ്ഞത്. ഇത്തരത്തിൽ ഗ്രാൻഡ് മദർ പെടഞ്ഞു മരിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഗ്രാൻഡ് ഫാദർ കയറി വരുന്നത്. സോ ഈ ഒരു കാഴ്ച കണ്ടാൽ ഗ്രാൻഡ് ഫാദറിന് വളരെയധികം വിഷമമാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഗ്രാൻഡ് ഫാദറിനെയും ഷൂട്ട് ചെയ്ത് കൊന്നത്. ഇത്തരത്തിൽ രണ്ട് കൊലപാതകങ്ങൾ തന്റെ 15-ാമത്തെ വയസ്സിൽ നടത്തിയ ശേഷം അയാൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന ഞാൻ ഈ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞു. അമ്മ എന്നോട് പറഞ്ഞത് നീ വേഗം പോലീസിനെ വിളിച്ചിട്ട് സറണ്ടർ ആവുക എന്നതാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സിൽ സറണ്ടർ ആവുകയും ചെയ്തു. പോലീസുകാരോടും ഞാൻ ഈ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ആ കേസ് കോടതിയിൽ എത്തിയപ്പോൾ അതിന് വിധിയായി ജഡ്ജി വിധിച്ചത് എനിക്ക് മാനസിക രോഗമാണ്, ആ മാനസിക രോഗമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ ചെയ്തത് എന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ടുള്ള ശിക്ഷയൊന്നും തന്നെ എനിക്ക് അപ്പോൾ വിധിച്ചില്ല. ഈ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ എഡ്മണ്ട് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയാനായിട്ട് പോലീസുകാർ ഈ കഴിഞ്ഞതിന്റെ റെക്കോർഡ്സ് എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് പരിശോധിച്ചു. സോ എഡ്മണ്ട് പറഞ്ഞതെല്ലാം തന്നെ സത്യമായിരുന്നു. അയാൾ ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഒരു കേസിൽ പെട്ട് കോടതിയിൽ വിചാരണ നേരിട്ടിട്ടുണ്ട്. ആ ഒരു കൊലപാതകത്തിന്റെ ശിക്ഷയെന്നോണം കാലിഫോർണിയ യൂത്ത് അതോറിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് എഡ്മണ്ട് ആ സമയത്ത് എത്തപ്പെട്ടത്. എഡ്മണ്ടിനെ ആ സമയത്ത് ചികിത്സിച്ച സൈക്കാട്രിസ്റ്റ് പറയുന്നത് പാരനോയിഡ് ഷെറ്റ്സോഫീനിയ എന്ന് പറയുന്ന ഒരുതരം മാനസിക അസുഖമാണ് ഇയാൾക്കുള്ളത് എന്നാണ്. തന്റെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടാണ് തന്റെ ഗ്രാൻഡ് ഫാദറിനെയും ഗ്രാൻഡ് മദറിനെയും കൊന്നത്. സോ അത് മാത്രമല്ലാതെ ഹാലൂസിനേഷന്റെ ചില പ്രശ്നങ്ങളും എഡ്മണ്ടിന് ഉണ്ട് എന്നും ആ സൈക്കാട്രിസ്റ്റ് പറയുന്നുണ്ട്. ആ ഒരു പെർട്ടിക്കുലർ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റായി അവിടെ നിന്നും രോഗത്തിൽ നിന്നും റിക്കവർ ആവണം എന്നാണ് കോടതി കൊടുത്ത ശിക്ഷ. എന്തായാലും കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് ഇയാൾക്ക് യാതൊരു അസുഖവും ഇല്ല എന്ന് തോന്നുകയാണ്. കാരണം അത്രയും ശാന്തമായ സ്വഭാവമാണ് അയാളുടേത്. അത് മാത്രമല്ലാതെ സഹ പേഷ്യൻസിനോടും ഡോക്ടേഴ്സിനോടും എല്ലാം വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ബിഹേവ് ആയിരുന്നു. ഹോസ്പിറ്റലിലെ ആ ഒരു ചികിത്സയ്ക്കും അതുപോലെ തന്നെ അവിടെയുള്ള ജീവിതത്തിനും ശേഷം ഏകദേശം 3 വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ IQ test check ചെയ്ത സമയത്ത് ആ ഒരു ടെസ്റ്റ് നടത്തിയ ആളുകൾ പോലും ഞെട്ടിപ്പോയി. കാരണം IQ level എന്ന് പറയുന്നത് എഡ്മണ്ടിന്റെ 145 ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ ഹ്യൂമന്റെ IQ എന്ന് പറയുന്നത് 90 to 109 ആണ്. സോ 145 IQ എന്നൊക്കെ പറയുമ്പോൾ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അയാൾ എന്നർത്ഥം. ഈ ഒരു IQ ടെസ്റ്റിന്റെ റിസൾട്ടും അതുപോലെ തന്നെ അയാളുടെ ബിഹേവും കണ്ടപ്പോൾ he is a normal and smart എന്ന് റിപ്പോർട്ട് എഴുതി ആ ഒരു ഫയൽ ക്ലോസ് ചെയ്തു. സോ അങ്ങനെ ആ ഒരു ശിക്ഷയിൽ നിന്നും അയാൾ മുക്തി നേടുകയും ചെയ്തു. ആ കഴിഞ്ഞ കോടതി ജഡ്ജ്മെന്റിൽ ഒരു കാര്യം കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എഡ്മണ്ട് ഒരിക്കലും തന്റെ അമ്മയുടെ കൂടെ ജീവിക്കാനായി പാടില്ല എന്ന്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്ന് പോലീസുകാർ തന്നെ എഡ്മണ്ടിനോട് ചോദിച്ചു.
എന്താണ് അതിനുശേഷം സംഭവിച്ചത്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതെല്ലാം എഡ്മണ്ട് മറുപടി പറഞ്ഞു തുടങ്ങി. എൻ്റെ അമ്മയുടെ പേര് എലിസബത്ത് കാമ്പർ, എൻ്റെ അച്ഛൻ്റെ പേര് എഡ്മണ്ട് എമിൽ കാമ്പർ ജൂനിയർ. എനിക്ക് ഒരു ചേച്ചിയും എനിക്കൊരു അനുജത്തിയുമുണ്ട്. എൻ്റെ അച്ഛൻ ഒരു ഇലക്ട്രീഷ്യൻ ആണ്. സോ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജോലി എൻ്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല. വളരെയധികം മോശം ജോലിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അച്ഛനോടൊരു വല്ലാത്തൊരു മതിപ്പില്ലായ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും എഡ്മണ്ട് കാണുന്നത് അച്ഛനും അമ്മയും തമ്മിലുള്ള പൊരിഞ്ഞ വഴക്കും നിലവിളിയുമാണ്. എൻ്റെ അച്ഛനോട് എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ദേഷ്യവും വെറുപ്പുമായിരുന്നു. പക്ഷേ അമ്മയുടെ ആ ദേഷ്യവും വെറുപ്പും എല്ലാ പുരുഷന്മാരിലേക്കും വ്യാപിച്ചു. എല്ലാ പുരുഷന്മാരും അത്തരത്തിലാണ് എന്ന രീതിയിലാണ് എൻ്റെ അമ്മ എപ്പോഴും സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം മകനായ എന്നോട് പോലും അമ്മ കാണിക്കുമായിരുന്നു. ആ ദേഷ്യവും വിദ്വേഷവും ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ അമ്മ എപ്പോഴും എന്നെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തി. കുട്ടിക്കാലത്ത് എൻ്റെ സഹോദരിമാരുടെ കൂടെ കളിക്കാൻ പോലും എൻ്റെ അമ്മ എന്നെ അയക്കില്ലായിരുന്നു. അവർ വല്ലാത്തൊരു വിവേചനം എന്നിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏകദേശം 13-ാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഡിവോഴ്സ് ആവുന്നു. അങ്ങനെ എനിക്ക് ജീവിതത്തിൽ ആകെ തുണയായി ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ച എൻ്റെ അച്ഛനും എന്നെ വിട്ട് പിരിയുകയാണ്. എൻ്റെ അമ്മ എന്നെ എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തുകയും എന്നെ ആട്ടി അകറ്റുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം എൻ്റെ അമ്മ എന്നോട് ചെയ്തത് എൻ്റെ വീടിൻ്റെ ബേസ്മെൻറ്റ് റൂമിൽ ഒരു ഇരുട്ടുമുറിയിൽ എന്നെ അടച്ചു വെച്ചു എന്നുള്ളതാണ്. എന്നെ വല്ലാതെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് അമ്മയ്ക്ക് എപ്പോഴും സന്തോഷം കിട്ടുന്ന കാര്യങ്ങളായിരുന്നു. ആ ഇരുട്ട് റൂമിൽ ഏകദേശം ഒരു വർഷക്കാലം ഞാൻ കഴിഞ്ഞു. എങ്ങോട്ട് തിരിഞ്ഞാലും ഇരുട്ട്. ആ ഇരുട്ട് റൂമിനുള്ളിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം പോലും എൻ്റെ അമ്മ എനിക്ക് തരില്ലായിരുന്നു. ഇരുട്ട് മാത്രമായിരുന്നു എനിക്ക് എപ്പോഴും തുണയായി ഉണ്ടായിരുന്നത്. ആ ഇരുട്ടിന്റെ ബേസ്മെന്റ് റൂം എനിക്ക് സമ്മാനിച്ചത് നരകമായിരുന്നു. ആ നരകം എനിക്ക് തന്നതോ എൻ്റെ അമ്മയും. എൻ്റെ 14-ാമത്തെ വയസ്സിൽ ആ ഇരുട്ടുമുറിയിൽ നിന്നും വെളിയിൽ വന്ന ഞാൻ നേരെ പോയത് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്കാണ്. സോ അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച, എൻ്റെ അച്ഛന് മറ്റൊരു കുടുംബം ഉണ്ടായിരിക്കുന്നു. ആ ഒരു കുടുംബത്തിൽ ഒരു ചെറിയ കുട്ടിയും ഉണ്ടായിരിക്കുന്നു. എൻ്റെ അച്ഛനെ എന്നെ ഏറ്റെടുക്കാനായിട്ട് കഴിയില്ല എന്ന് എന്നോട് തന്നെ പറഞ്ഞു. അതിനുശേഷം എൻ്റെ അച്ഛൻ ചെയ്തത് ഗ്രാൻഡ് ഫാദറിൻ്റെയും ഗ്രാൻഡ് മദറിൻ്റെയും വീട്ടിലേക്ക് എന്നെ ആക്കുക എന്നതായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ ചെന്ന് പെടുന്നത്. അതിനുശേഷമാണ് ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും എൻ്റെ കൈയാൽ കൊല്ലപ്പെടുന്നതും. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാമാണ് എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ ഉണ്ടാവാൻ പാടില്ല, ഞാൻ തിരിച്ച് ജീവിക്കാൻ പാടില്ല എന്ന് കോർട്ടിൽ വിധി ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു വിധി ഞാൻ മറികടന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും വന്ന ശേഷം ഞാൻ ഒരു പോലീസ് ഓഫീസർ ആവണം എന്നതായിരുന്നു എനിക്ക് ആഗ്രഹം. എന്നാൽ സാധാരണ മനുഷ്യരേക്കാൾ അപേക്ഷിച്ച് നീണ്ട കൈയും കാലുമുള്ള എനിക്ക് അതിൻ്റെ ഫിസിക്കൽ ട്രെയിനിങ്ങിൽ റിജക്ഷൻ വന്നു. അതിനുശേഷം ഒരു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ ജോലി ചെയ്തത്. കുറച്ച് നാൾ മാത്രമേ അവിടെ ജോലി ചെയ്തുള്ളൂ. എൻ്റെ കൈ അവിടെ ജോലി ചെയ്തതിൻ്റെ ഭാഗമായിട്ടൊന്ന് ഡാമേജ് ആയ സമയത്ത് ആ ജോലിയും എന്നിൽ നിന്ന് നഷ്ടമായി. എനിക്ക് നടന്ന ആ ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് പണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ പണം കൊണ്ട് ഞാൻ ഒരു കാറ് വാങ്ങുകയും ക്യാബ് ഡ്രൈവിംഗ് നടത്തുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും തന്നെ എനിക്ക് ജീവിക്കാനായി കഴിഞ്ഞിരുന്നില്ല. എനിക്ക് ആവശ്യമായിട്ടുള്ള ചെലവുകളിൽ നിന്നും പണം കണ്ടെത്താനായിട്ട് എനിക്ക് കഴിഞ്ഞിരുന്നില്ല. വീട്ടുവാടകയ്ക്ക് പോലും പണം തികയാതെ വന്നപ്പോഴാണ് വേറെ വഴിയില്ലാതെ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് അയാൾ എത്തുന്നത്. പക്ഷേ ഒരിക്കലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എഡ്മണ്ട് പറയുന്നുണ്ട്. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തിരിച്ച് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയതാണെന്നും അയാൾ പറയുന്നു. ഒന്നുകൂടെ അയാൾ കൂട്ടിച്ചേർത്തു, എൻ്റെ അമ്മയുടെ അടുത്തേക്കും എനിക്ക് പോവേണ്ടി വന്നതുകൊണ്ടാണ് എൻ്റെ അമ്മയെ പോലും എനിക്ക് കൊല്ലേണ്ടി വന്നത് എന്ന്. ഇത് കേട്ട പോലീസുകാർ വീണ്ടും വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് നീ നിന്റെ അമ്മയെ പോലും കൊന്നുകളഞ്ഞത്? എഡ്മണ്ട് വീണ്ടും പറഞ്ഞു തുടങ്ങി. 1972 എനിക്ക് 23 വയസ്സ് തികഞ്ഞിരുന്നു. ആ സമയത്താണ് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് വീണ്ടും പോകുന്നത്. വർഷങ്ങൾ മാത്രമേ മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയുടെ മനസ്സ് ഇപ്പോഴും പഴയ അതേ സാഹചര്യത്തിൽ തന്നെയായിരുന്നു. തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷവും എപ്പോഴും എൻ്റെ അമ്മയും ഞാനുമായിട്ട് വലിയ രീതിയിലുള്ള വഴക്കുകൾ സംഭവിക്കാറുണ്ട്. ഒരുപാട് വഴക്കുകൾ കൂടുന്ന സമയത്ത് വീട്ടിൽ നിന്നും കുറച്ചു നേരം മാറി നിൽക്കാനായിട്ട് ഞാൻ എൻ്റെ കാർ എടുത്ത് വെളിയിലേക്ക് ഓടിച്ചു പോകും. ആ സമയത്താണ് കാറ് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു പെൺകുട്ടി എന്നോട് ലിഫ്റ്റ് ചോദിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ലിഫ്റ്റ് കൊടുക്കാൻ എന്നോണം ഞാൻ കാറിലേക്ക് അവരെ കയറ്റുകയും ചെയ്തു. എൻ്റെ അമ്മയോടുള്ള ദേഷ്യം മൊത്തം ഞാൻ ആ പെൺകുട്ടിയിലാണ് തീർത്തത്. 1972 മെയ് മാസം ഇത്തരത്തിൽ ഒരേ കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾക്ക് ഞാൻ എൻ്റെ കാറിൽ ലിഫ്റ്റ് കൊടുത്തു. ആരും ഇല്ലാതിരുന്ന കാടിൻ്റെ ഒരു വശത്ത് എത്തിയ സമയത്ത് ഞാൻ അവർ രണ്ടുപേരെയും വെളിയിലേക്ക് ഇറക്കി വിട്ടു. അവർ തിരിച്ച് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ രണ്ടുപേരെയും മറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ തോക്കുകൊണ്ട് ഷൂട്ട് ചെയ്തു. ഇത്തരത്തിൽ ഷൂട്ട് ചെയ്ത് കൊന്ന ശേഷം ആ രണ്ട് ശരീരങ്ങളും ഞാൻ എൻ്റെ വണ്ടിയിലേക്ക് എടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും. എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് ഉറപ്പാക്കിയ സമയത്ത് ഞാൻ ആ രണ്ട് ശരീരങ്ങളും എൻ്റെ റൂമിലേക്ക് എത്തിക്കും. അതിനുശേഷം എൻ്റെ കയ്യിലുള്ള കത്തി കൊണ്ട് ആ രണ്ട് പെൺകുട്ടികളുടെയും തല മാത്രം ഞാൻ കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം കൈ, കാല് തുടങ്ങിയവയെല്ലാം. ഇത്തരത്തിൽ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ കട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ആ ബാക്കിയുള്ള ശരീരവുമായിട്ട് ഞാൻ ശാരീരിക ബന്ധത്തിലേർപ്പെടും. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ആ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഓരോ പ്ലാസ്റ്റിക് കവറുകളിലാക്കിയിട്ട് ലോമോ ബ്രിൻഡോ എന്ന് പറയുന്ന ഒരു മൗണ്ടൻ ഉണ്ട്, ആ ഒരു ഭാഗത്ത് ചെന്നിട്ട് അതെല്ലാം ഓരോ ഭാഗത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യും. ചില ശരീരഭാഗങ്ങൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് എടുത്തെറിയും. പക്ഷേ ഇത്തരത്തിൽ എടുത്തെറിയുന്ന സമയത്ത് ഒരു കാര്യം അയാൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അയാൾ ഷൂട്ട് ചെയ്ത ആ ശരീരത്തിലുണ്ടാവുന്ന ആ ബുള്ളറ്റ് കൃത്യമായിട്ട് വെളിയിലെടുത്ത ശേഷമായിരിക്കും ഈ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഓരോ ഭാഗത്തേക്ക് വലിച്ചെറിയുക. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും പോലീസിന് എന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ വിചാരിച്ചത് തന്നെയായിരുന്നു ശരി. ഓഗസ്റ്റ് മാസം തന്നെ ഈ പറയുന്ന ശരീരഭാഗങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടെത്തി. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കണ്ടെത്താനായി കഴിഞ്ഞില്ല. എന്നെക്കുറിച്ച് യാതൊരു ക്ലൂവും നിങ്ങൾക്ക് ലഭിച്ചതുമില്ല. ഇത് കേട്ട പോലീസുകാർക്ക് വളരെയധികം ദേഷ്യം തോന്നിയെങ്കിലും അത് അറിയിക്കാത്ത രീതിയിൽ അവർ ക്ഷമയോടെ കാത്തിരുന്നു, ഇനിയും എന്തെല്ലാമാണ് അയാൾ പറഞ്ഞു തുടങ്ങുന്നതെന്ന് അറിയാനായിട്ട്. സോ സീരിയൽ കില്ലേഴ്സിനെല്ലാം തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പ്രത്യേകതരം ശൈലി ഉണ്ടാവും. ആ ശൈലിയിൽ മാത്രമായിരിക്കും അവർ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെല്ലാം തന്നെ ചെയ്യുക. അതേ ഒരു ശൈലി എഡ്മണ്ടിനും ഉണ്ടായിരുന്നു.
ആദ്യം അയാളുടെ ഇരയെ ഷൂട്ട് ചെയ്ത് കൊല്ലുക, അതിനുശേഷം വീട്ടിലേക്ക് എത്തിക്കുക, കൈയും കാലും തലയുമെല്ലാം തന്നെ വെട്ടിമാറ്റുക, അതിനുശേഷം ശരീരവുമായിട്ട് ബന്ധപ്പെടുക. ഇതെല്ലാം കഴിഞ്ഞാണ് അവസാനം ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ പല പല ഭാഗത്തായിട്ട് വിക്ഷേപിക്കുന്നത്. ഇത്തരം വിചിത്രമായിട്ടുള്ള ഈ ഒരു രീതി ഫോളോ ചെയ്യാനായിട്ട് എന്തെങ്കിലും കാരണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ എഡ്മണ്ട് പറഞ്ഞ മറുപടി ഉണ്ട് എന്നാണ്. സോ ആ കാരണം വളരെയധികം വിചിത്രവുമാണ്. തന്റെ 10-ാമത്തെ വയസ്സിൽ എഡ്മണ്ടിനെ ഒരു കളിക്കൂട്ടുകാരനായിട്ടുണ്ടായിരുന്നത് തന്റെ വീട്ടിലെ ഒരു കോഴിയായിരുന്നു. സോ ഈ കോഴിയുമായാണ് എഡ്മണ്ട് എപ്പോഴും കളിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നത്. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ എഡ്മണ്ട് കണ്ട കാഴ്ച തന്റെ കോഴിയുടെ തലഭാഗം തന്റെ അച്ഛൻ കട്ട് ചെയ്ത് കളയുന്നതാണ്. ഇത് തടുക്കാനായിട്ട് നിലവിളിച്ചുകൊണ്ട് അടുത്തേക്ക് പോയപ്പോൾ അച്ഛൻ എഡ്മണ്ടിനെ മാറ്റി നിർത്തുകയും കുറച്ച് ചീത്ത പറയുകയും ചെയ്തു. അതിനുശേഷം എഡ്മണ്ടിന്റെ മുമ്പിൽ വെച്ച് തന്നെ ആ കോഴിയുടെ ശരീരത്തെ തൂവലുകളെല്ലാം തന്നെ എടുത്തു മാറ്റി അതിനെ പല പല ഭാഗങ്ങളായി കട്ട് ചെയ്തു. അതുകൂടാതെ എഡ്മണ്ടിന്റെ അമ്മ വളരെയധികം നിർബന്ധിച്ചുകൊണ്ട് എഡ്മണ്ടിന് ആ ഒരു കോഴിയുടെ ഭക്ഷണം, ആ ഒരു കറി കൊടുക്കുകയും ചെയ്തു. ഇത് ഒരു തവണയല്ല, പലതവണ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ മകന്റെ ആ ഒരു പേടി മാറ്റാനായിട്ടായിരിക്കണം ഒരു പക്ഷേ ആ അച്ഛൻ തന്റെ മകന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇത്തരത്തിൽ കോഴിന്റെ കഴുത്ത് ഭാഗം കട്ട് ചെയ്യുന്നതും കോഴിനെ നേരാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത്. പക്ഷേ അത് നേരെ വിപരീതമായിട്ടാണ് തിരിഞ്ഞത്. എഡ്മണ്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കോഴിയെ മാത്രമല്ല മറ്റ് മൃഗങ്ങളെയും ഇത്തരത്തിൽ മൃഗങ്ങളുടെ തലഭാഗം വെട്ടിമാറ്റുന്നത് എഡ്മണ്ടിന് ഒരു ലഹരിയായി മാറി. ആ ഒരു തോന്നലിന്റെ ഭാഗമായി തന്റെ വീട്ടിൽ വളർത്തിയിരുന്ന ഒരു പൂച്ചയുടെ തല ഇത്തരത്തിൽ എഡ്മണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എഡ്മണ്ട് കണ്ട ഒരു മാജിക് ഷോയുടെ ഭാഗമായിട്ടാണ് മനുഷ്യരിലേക്ക് ഈ ഒരു ആഗ്രഹം എത്തിച്ചേരുന്നത്. സോ ആ ഒരു മാജിക് ഷോ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ തല വെട്ടിയെടുത്ത് മാറ്റുന്ന രീതിയിലുള്ള ഒരു ഷോ ആയിരുന്നു. ആ ഒരു ഷോ കണ്ടുകൊണ്ടിരുന്ന എഡ്മണ്ടിന് ഇത്തരത്തിൽ തല വെട്ടിയെടുത്ത് മാറ്റുന്ന ആ ഒരു സമയം എത്തിയപ്പോൾ യഥാർത്ഥത്തിൽ തല വെട്ടി മാറ്റിയിരുന്നെങ്കിൽ എന്ന് അയാൾക്ക്, ആ കുട്ടിക്ക് തോന്നിപ്പോയി. അടുത്തതായി 1972 സെപ്റ്റംബർ മാസം 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി. 1973 ജനുവരി മാസം 18 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. അതിന്റെ തൊട്ടടുത്ത മാസം ഫെബ്രുവരി കോളേജിൽ നിന്നും പിക്ക് ചെയ്ത രണ്ട് പെൺകുട്ടികൾ. ഈ പെൺകുട്ടികളെ എല്ലാം തന്നെ കൊന്നൊടുക്കിയത് തന്റെ അമ്മയിൽ നിന്നും വഴക്കിട്ട് വീട്ടിൽ നിന്നും വെളിയിലേക്ക് വന്ന ശേഷമാണ്. അതെ, ഇവരെയെല്ലാം ഞാൻ കൊന്നു. ഇവരെ കൊന്ന രീതിയും പഴയതുപോലെ തന്നെയായിരുന്നു. തലഭാഗം വെട്ടിമാറ്റി, കൈയും കാലും എല്ലാം തന്നെ വെട്ടിമാറ്റി, ആ ശരീരവുമായി ബന്ധപ്പെട്ട് അവസാനം ശരീരത്തിന്റെ പല ഭാഗങ്ങൾ പ്ലാസ്റ്റിക് കവറിലാക്കി പല ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞു ഞാൻ. ഇതിൽ ഒരു പെൺകുട്ടിയുടെ തല മാത്രം എൻ്റെ വീട്ടിന്റെ തൊടിയിലാണ് ഞാൻ കുഴിച്ചിട്ടിരിക്കുന്നത്. അതും ആ തലയുടെ മുഖഭാഗം എൻ്റെ അമ്മ കിടക്കുന്ന റൂമിന്റെ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന രീതിയിൽ. എൻ്റെ അമ്മ എന്നെ നോക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ചെയ്തു വെച്ചതെന്നും അയാൾ പറഞ്ഞു. എൻ്റെ അമ്മയുടെ മേൽ തോന്നിയ ദേഷ്യത്തിന്റെ പുറത്ത് മറ്റുള്ള സ്ത്രീകളെ കൊന്നുകൊണ്ടിരുന്ന ഞാൻ അവസാനം എൻ്റെ അമ്മയെ കൊല്ലുന്ന ആ ഒരു ദിവസവും എത്തി.
ഏപ്രിൽ 20, അതായത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവിച്ചതെന്ന് കൂടെ അയാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പോലീസ് ശരിക്കും ഷോക്കിംഗ് ആയ ഒരു അവസ്ഥയിലായിരുന്നു. സാധാരണയായി ഞാനും അമ്മയും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു വഴക്ക് നടക്കുകയായിരുന്നു. എന്നെ വായിൽ തോന്നിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ ശേഷം എൻ്റെ അമ്മ കിടക്കാനായിട്ട് ബെഡ്റൂമിൽ പോയി. എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി തുടങ്ങി. ഇത്രയും നാൾ എൻ്റെ അമ്മയോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് മറ്റുള്ള ആളുകളെ കൊന്നുകൊണ്ടിരുന്ന എനിക്ക് എന്തുകൊണ്ട് എൻ്റെ അമ്മയെ തന്നെ ഇല്ലാതാക്കിക്കൂടാ എന്ന് തോന്നിയ നിമിഷം അമ്മ ഉറങ്ങുന്നത് വരെ ഞാൻ കാത്തിരുന്നു. ഉറങ്ങിയെന്നുറപ്പായപ്പോൾ കയ്യിലൊരു ചുറ്റികയും എടുത്തുകൊണ്ട് ഞാൻ ആ റൂമിനുള്ളിലേക്ക് കിടന്നു. എൻ്റെ ആഗ്രഹം തീരുന്നത് വരെ ആ ചുറ്റിക കൊണ്ട് ഞാൻ ആ തലയിലേക്ക് ആഞ്ഞടിച്ചു ഒരുപാട് തവണ. തലയോട്ടി ചിന്നിച്ചിതറി അടുത്തുള്ള ചുമരിലെല്ലാം തെറിച്ചു. എങ്കിലും എൻ്റെ ദേഷ്യം തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു കത്തിയെടുത്ത് കഴുത്തിൻ്റെ ഭാഗം മറുത്ത് എൻ്റെ അലമാരയ്ക്കുള്ളിൽ വെച്ചുകൊണ്ട് അത് തന്നെ ഞാൻ നോക്കി നിന്നു കുറേ നേരം, എൻ്റെ ആഗ്രഹം തീരുന്നത് വരെ. ഇത്രയും ദിവസം എന്നെ നോക്കി ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ ഒരുപാട് ചീത്ത പറഞ്ഞു. അതിനുശേഷം ആ നാക്ക് ഞാൻ കട്ട് ചെയ്തെടുക്കുകയും കഴുത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ എടുത്ത് കുപ്പത്തൊട്ടിയിലേക്ക് എറിയുകയും ചെയ്തു. ഇതെല്ലാത്തിനു ശേഷം ആ ശരീരം എൻ്റെ അലമാരയ്ക്കകത്താണ് ഞാൻ എടുത്തു വെച്ചതെന്നും എഡ്മണ്ട് പറഞ്ഞു. ഇത് കേട്ടപാടെ പോലീസുകാർ അവിടേക്ക് പോകാനായിട്ട് ഒരുങ്ങി. പെട്ടെന്ന് അവരെ തടഞ്ഞുകൊണ്ട് എഡ്മണ്ട് പറഞ്ഞു, ആ അലമാരയ്ക്കകത്ത് എൻ്റെ അമ്മയുടെ ശരീരം മാത്രമല്ല, എൻ്റെ അമ്മയുടെ ഫ്രണ്ടായ ഷാരി എന്ന് പറയുന്ന യുവതിയുടെ ശരീരം കൂടെ അതിനകത്തുണ്ട്. ഇതും കൂടെ കേട്ടപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാവാത്ത പോലീസുകാർ എന്തിനാണ് നിങ്ങൾ അവരെയും കൊന്നത് എന്ന് ചോദിച്ചു. യഥാർത്ഥത്തിൽ എൻ്റെ അമ്മയെ കൊന്ന ശേഷവും ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. അതിനായിട്ട് ഞാൻ ഒരു പ്ലാൻ കൂടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ സുഹൃത്തിനെ ഡിന്നറിന് വിളിക്കുക. ഡിന്നർ കഴിക്കാനായിട്ട് അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ അവരെയും കൊന്നുകളയുക. അവരെ കൊലപ്പെടുത്തിയ ശേഷം ഒരു ലെറ്റർ എഴുതുക. കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഞാൻ ഇവിടുന്ന് പോയി എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന ഒരു ലെറ്റർ. സോ അതിനുശേഷം പോലീസുകാർ വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏതോ ഒരു സ്ട്രേഞ്ചർ ആ രണ്ടുപേരെയും കൊന്നു എന്ന് മാത്രമേ പോലീസുകാർക്ക് തോന്നുള്ളൂ. ഇതായിരുന്നു അയാളുടെ പ്ലാൻ. അങ്ങനെ എൻ്റെ അവസാനത്തെ പ്ലാനും ഞാൻ സക്സസ് ആയി ചെയ്ത ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്നും കാറെടുത്ത് വെളിയിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ താൻ ചെയ്ത 10 കൊലപാതകങ്ങളെക്കുറിച്ചും എഡ്മണ്ട് എന്താണ് സംഭവിച്ചതെന്ന് വളരെ വൃത്തിയായി പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തു. എഡ്മണ്ട് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാരുടെ മനസ്സിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ വീഡിയോ വളരെ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ചോദ്യം ഉണ്ടാവാം. ഇത്രയൊക്കെ രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് അവസാനം ഇങ്ങനെയൊരു പ്ലാൻ ചെയ്തിട്ട് എന്തിനു വേണ്ടിയാണ് എഡ്മണ്ട് ഇപ്പോൾ സറണ്ടർ ആയത്? ഈ ചോദ്യത്തിന് വളരെയധികം ഇമോഷണൽ ആയിട്ടാണ് എഡ്മണ്ട് മറുപടി പറഞ്ഞത്. എഡ്മണ്ട് ഓരോ പെൺകുട്ടികളെ കൊന്നു കഴിയുമ്പോഴും എഡ്മണ്ടിന് ഒരുപാട് വിഷമമുണ്ടാവും. കാരണം എനിക്ക് തോന്നിയ ദേഷ്യത്തിന്, എൻ്റെ അമ്മയുടെ മേൽ തോന്നിയ ദേഷ്യത്തിന് ഞാൻ പാവം പിടിച്ച ഒരു പെൺകുട്ടിയെ കൊന്നല്ലോ എന്ന് നല്ല രീതിയിലുള്ളൊരു വിഷമം അയാൾക്കുണ്ടാവും. പക്ഷേ അയാൾക്ക് വീണ്ടും അമ്മയോട് തോന്നുന്ന ആ ഒരു ദേഷ്യം, ആ ഒരു കുറ്റബോധം തന്നെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ടാണ് അയാൾ വീണ്ടും വീണ്ടും വേറെ കൊലപാതകങ്ങൾ ചെയ്ത് ചെയ്ത് വന്നത്. അങ്ങനെ അവസാനം സ്വന്തം അമ്മയെ തന്നെ കൊന്നു കളഞ്ഞപ്പോൾ ആ ദേഷ്യം തന്നെ എഡ്മണ്ടിന്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതെയായി. ഒരുപാട് നേരം തനിച്ചിരുന്ന് ഞാൻ ആലോചിച്ചു എന്താണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ട് എന്ന്. ഈ കുറ്റബോധത്തിന് കാരണം ഒരു പക്ഷേ ഞാൻ കൊന്നുകളഞ്ഞവരുടെ ആത്മാവാം എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഞാൻ എന്തായാലും അതിനുള്ള ശിക്ഷ അനുഭവിക്കണമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിയതും സ്വയം സറണ്ടർ ആയതും. 1973 മെയ് 7-ാം തീയതി ഇത്തരത്തിൽ 10 പേരെ കൊന്ന കേസിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. എഡ്മണ്ട് തന്റെ കുറ്റവിചാരണയ്ക്കിടെ കോടതിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്: വളരെയധികം വേദനകൾ ലഭിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം വേദനയുള്ളൊരു മരണമാണ് എനിക്ക് നിങ്ങൾ സമ്മാനിക്കേണ്ടത്. ഇങ്ങനെ കോടതിയിൽ നിന്നും യാചിച്ചു എന്നും പറയപ്പെടുന്നു. അത് മാത്രമല്ലാതെ ഇത്തരത്തിൽ ജയിലിലായ സമയത്ത് 2 തവണ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്നും അതിൽ നിന്നും മറ്റുള്ള സഹതടവുകാരാണ് ഇയാളെ രക്ഷപ്പെടുത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. കോടതി എഡ്മണ്ടിന്റെ ഈ ഒരു ക്രിമിനൽ വാസനയെ നോക്കിക്കണ്ടത് ഇപ്രകാരമാണ്: മാനസിക നില തെറ്റിയത് കൊണ്ട് മാത്രമാണ് അയാൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെല്ലാം തന്നെ ചെയ്തു കൂട്ടിയത്. അയാൾക്ക് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതെല്ലാം അതിക്രൂരമായിട്ടുള്ള തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി അയാൾക്ക് ഇല്ലായിരുന്നു എന്നും കോടതി ചൂണ്ടിക്കാട്ടി. 1973 നവംബർ 8-ാം തീയതി 6 മെയിൽ ജഡ്ജും അതുപോലെ തന്നെ 6 ഫീമെയിൽ ജഡ്ജും കൂടിയിട്ട് 2 ബെഞ്ചായി ഇരുന്നു കൊണ്ട് ഈ ഒരു കേസിന്റെ വിധി പറഞ്ഞു. ജീവപര്യന്തമാണ് അവർ വിധിച്ച ശിക്ഷ. പക്ഷേ ഈ ഒരു ശിക്ഷയെപ്പറ്റി എഡ്മണ്ട് അറിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങൾ തരേണ്ടത് മരണശിക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഡ്മണ്ട് ഒരുപാട് നിലവിളിച്ചു എന്നും പറയപ്പെടുന്നു. ഏറെക്കുറെയുള്ള എല്ലാ സീരിയൽ കില്ലേഴ്സിന്റെയും ജീവിതം പോലെ തന്നെയാണ്. ജനിക്കുമ്പോൾ ആരും തന്നെ കുറ്റവാളിയായിട്ട് ജനിക്കുന്നില്ല. പക്ഷേ അവനെ വളർത്തുന്ന രീതി, അവൻ പോകുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ, അവൻ എങ്ങനെയാണോ സമൂഹവും കുടുംബവും നോക്കി കാണുന്നത്, ഏതെല്ലാം രീതിയിലാണോ അവനെ ട്രീറ്റ് ചെയ്യുന്നത്, ആ രീതിയിലിരിക്കും പിന്നീടുള്ള അവന്റെ സ്വഭാവ വൈകല്യങ്ങളെല്ലാം തന്നെ. എല്ലാവരും അത്തരത്തിലാവണമെന്നില്ല. ചില ആളുകൾ അതിക്രൂരന്മാരായിട്ട് സൈക്കോ ആയിട്ട് മാറുകയും ചെയ്യും.